Hello guys,
Hello ഗയ്സ്, അപ്പം നമ്മൾ പുതിയൊരു challenge വന്നിരിക്കുകയാണ്. ചലഞ്ചിന്റെ പേരാണ്
sentence bond challenge.
Yes.
അതെന്താന്ന് വെച്ചാൽ നമ്മളൊരു വേർഡ് പറയുന്നു, ഇവരൊരു വേർഡ് പറയുന്നു, അതിനെപ്പറ്റി നമ്മളിങ്ങനെ സെൻറ്റൻസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്നെ ഇവർ അടുത്തൊരു വേർഡ് പറയുന്നു, അതിനെപ്പറ്റി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സെൻറ്റൻസ് ബ്രേക്ക് ചെയ്യാതെ ഇവർ പറഞ്ഞ വാക്കും കൂടെ ആഡ് ചെയ്ത് നമ്മൾ ആ സെൻറ്റൻസ് കണ്ടിന്യൂ ചെയ്യണം, പറഞ്ഞുകൊണ്ടേ ഇരിക്കണം. അങ്ങനെ ഒരു മിനിറ്റ് ആരാണോ ബ്രേക്ക് ചെയ്യാതെ സെൻറ്റൻസ് പൂർത്തിയാക്കുന്നത് അവരായിരിക്കും ഇന്നത്തെ വിന്നർ.
അതെ, അപ്പം നമുക്ക് ഇന്നത്തെ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ടൈമർ ഓൺ ആക്ക്.
നമുക്ക് ഒരു ടൈമർ വെക്കാം.
സെറ്റല്ലേ?
ആദ്യത്തെ വാക്ക് അഞ്ജനയ്ക്കാണ്.
അതെ, ചേച്ചിക്ക് ഇരിക്കട്ടെ.
റെഡി, 1 2.
ആ വാക്ക് പറ, എന്നിട്ട് തുടങ്ങിക്കോ.
വാക്ക് തോട്. തോട് ടൈമർ. തോട് വളരെ നല്ലൊരു തോടാണ്. തോട് ഭയങ്കര വലിപ്പമുള്ളതാണ്. തോട്ടിൽ ഒത്തിരി വെള്ളം കൊള്ളും. ഈ തോട് എന്ന് വരുന്ന ഊഞ്ഞാൽക്കരയിലാണ്.
ഊഞ്ഞാല്,
ഊഞ്ഞാലക്കരയിൽ ഒത്തിരി ഒത്തിരി ഊഞ്ഞാലുകളുണ്ട്. അവിടെ നമുക്ക് ഒത്തിരി ഊഞ്ഞാലാടാൻ സാധിക്കും. വലിയ ഊഞ്ഞാല, ചെറിയ ഊഞ്ഞാല, അങ്ങനെ ഒത്തിരി ഊഞ്ഞാലുകളുണ്ട്.
Mobile.
Charge, mobile mobile mobile.
ഏതൊരു Mobile തെറ്റിപ്പോയി.
Break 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 break, out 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 ഔട്ടായി.
ആ break break, അത് പറയായിരുന്നു.
ഇനി അവൾ 19 സെക്കൻഡാണ് സംസാരിച്ചിരിക്കുന്നത്.
അതെ,
ഇവരുടെ തന്നെ കുഴപ്പമാണ്, രണ്ടുപേരും രണ്ട് വാക്ക് പറഞ്ഞു.
പക്ഷെ ഒരെണ്ണം കണ്ടിന്യൂ ചെയ്യായിരുന്നു, മൊബൈൽ ചാർജർ കണ്ടിന്യൂ ചെയ്യായിരുന്നു.
പക്ഷെ മൊബൈൽ അത് കഴിഞ്ഞ് കണ്ടിന്യൂ ചെയ്യായിരുന്നു.
ആ,
അടുത്തൊരു പൊന്നുനാണ്, അഞ്ചനാണ് വാക്ക് പറയണത്.
അപ്പൊ നമ്മൾ പറയാൻ പോകുന്ന വാക്ക് bulb.
Ready, 1 2 3 start.
Bulb നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ളതാണ്. നമുക്ക് ലൈറ്റിന് നമുക്ക് ആവശ്യമുള്ള സാധനമാണ് ബൾബ്. ബൾബ് പലതരത്തിലുണ്ട്, വട്ടത്തിൽ, നീളത്തിൽ, എല്ലാത്തിലും ഉണ്ട്.
Cooker,
അങ്ങനെ നമ്മൾ വെട്ടം വെച്ചിട്ടാണ് കുക്കറിൽ നമ്മൾ സാധനം വെക്കാൻ ഉപയോഗിക്കുന്നത്. അങ്ങനെ കുക്കർ അടിച്ചു.
കപ്പ,
കുക്കറിനകത്ത് ഞാൻ ഇട്ടിരുന്നത് കപ്പയായിരുന്നു. കപ്പ നല്ല സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. കപ്പ നമുക്ക് ഇഷ്ടമുള്ള സാധനമാണ്.
തേങ്ങ,
അങ്ങനെ ഞാൻ കപ്പയ്ക്കകത്തേക്ക് തേങ്ങ ഇട്ടു. തേങ്ങ അരച്ചാണ് ഞാൻ കപ്പ വെച്ചത്. തേങ്ങയും കപ്പയും കൂടെ വാ സൂപ്പറായിരുന്നു. പിന്നെ ഒരു മുളക് ചമ്മന്തിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു.
കൺസ്ട്രക്ഷൻ,
അങ്ങനെയാണ് ഇത് കൺസ്ട്രക്ട് ചെയ്തെടുത്തത്. കൺസ്ട്രക്ഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ കൺസ്ട്രക്ഷൻ ആയിരുന്നു. നമ്മൾ ആ കപ്പയും മുളകും ചമ്മന്തിയും കൂടെ കൺസ്ട്രക്ഷൻ ചെയ്ത് നമ്മൾ യൂട്യൂബിലൊരു video അങ്ങ് ഇട്ടു.
യൂട്യൂബ്,
യൂട്യൂബിൽ അങ്ങ് കത്തിക്കേറി വൈറലായി.
ബർത്ത്ഡേ,
പിന്നെ നമ്മൾ ബർത്ത്ഡേ വ്ളോഗും ഇട്ടു. അങ്ങനെ അടപടലം നമ്മൾ യൂട്യൂബിൽ കത്തിക്കേറി. പിന്നെ ബർത്ത്ഡേ വ്ളോഗിന് കാര്യം പറയണ്ടല്ലോ, ശങ്കുവിൻ്റെ ബർത്ത്ഡേ ആണ് നമ്മൾ ഇട്ടിരുന്നത്.
പാവാട,
ശങ്കുവിൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ടൊരു പാവാട കിട്ടി. ശങ്കു വാങ്ങിച്ചാണ്, പക്ഷേ എന്തിനാണ് പാവാട കിട്ടിയത് നമുക്കറിയില്ല. നല്ല പുള്ളി പുള്ളിയൊക്കെയുള്ള നല്ല സൂപ്പർ ഒരു പാവാട.
സ്വർണം,
പിന്നെ അതിന് കൂടാതെ സ്വർണ്ണവും കിട്ടി. സ്വർണ്ണത്തിന് മോതിരമാണ് കിട്ടിയത്.
വീട്,
വീട്ടിലാണ് നമ്മളിതെല്ലാം സൂക്ഷിച്ചു വെച്ചിരുന്നത്. വീട്ടിൽ അലമാരയുണ്ട്. അലമാരയിലാണ് നമ്മൾ സൂക്ഷിച്ചു വെച്ചിരുന്നത് സ്വർണ്ണം.
വെള്ളം.
അല്ല
കഴിഞ്ഞു കഴിഞ്ഞു
ബ്രേക്ക് ചെയ്തു.
അല്ലല്ല, ബ്രേക്ക് ഇല്ല, ടൈം കഴിഞ്ഞാ പിന്നെ.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഞാൻ മാത്രം തോറ്റു.
ഞാൻ പുറകെ വരും.
അപ്പൊ അടുത്ത മത്സരാർത്ഥിയാണ് അവൾ അസസി. അടുത്തത് എന്നാണ് സ്റ്റാർട്ട് ചെയ്യാം.
തൊട്ടി.
തൊട്ടിലാണ് നമ്മൾ പാലെടുക്കുന്നത്, തൊട്ടിലാണെന്നാണ് നമ്മൾ പാല് കൊടുക്കുന്നത്, തൊട്ടിയാണ് പാലെടുക്കുന്നതിന് മെയിനായിട്ട് വരുന്നത്. തൊട്ടിയിലാടുന്ന കുട്ടിയുണ്ട്, തൊട്ടി പാലെടുക്കുന്ന തൊട്ടിയാണ്, പലതരം തൊട്ടികൾ നമ്മളുണ്ട്.
ഞാൻ ഉദ്ദേശിച്ചത് ഈ തൊട്ടിയാണ് കേസ്.
റബ്ബർ പാലാണ് നമ്മൾ തൊട്ടിയിലെടുക്കുന്നത്. തൊട്ടിയിലാണെന്നാണ് റബ്ബറിന്റെ പാൽ നമ്മൾ ഷീറ്റ് അടിക്കുന്നത്. റബ്ബർ ഫാനിന്റെ കാറ്റ് വെച്ച് ഷീറ്റ് ഉണക്കിയാണ് നമ്മൾ ഷീറ്റ് അടിക്കാൻ പോകുന്നത്.
ഫാൻ,
അങ്ങനെ ഫാനുകൾ പലതും, ഹാളിലിടുന്ന ഫാനുണ്ട്, അടുക്കളയിലിടുന്ന ഫാനുണ്ട്, കസേരയിലിടുന്നതാണ് നമ്മൾ ഫാനിന്റെ കാറ്റ് കൊള്ളുന്നത്.
കസേര,
കാറ്റ് കൊള്ളാൻ തന്നെ കസേര ഇങ്ങനെ ആടും, ആടിയ കസേര ഇരുന്ന് കാറ്റ്
കമ്മല്,
കണ്ണാടി.
നല്ല സുഖമാണ്. അങ്ങനെ കമ്മലിട്ടാണ് നമ്മൾ കസേരയിലിരിക്കുന്നത്. ആ കമ്മൽ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ രാമപുരത്ത് പോയി മേടിച്ച കമ്മലാണ്, ചുമല കല്ലുള്ള കമ്മലാണ്. ആ കമ്മലും ഒരു സെറ്റും കൂടി ഇട്ടപ്പോൾ നല്ല ട്രഡീഷണൽ ലുക്കായിരുന്നു. അങ്ങനെ കമ്മൽ ഭയങ്കര ഫാൻസ് ആയിരുന്നു.
അനന്തുചേട്ടൻ
അങ്ങനെ ഞാൻ കമ്മലും സെറ്റ് എടുത്തു പോകുന്നത് അനന്തചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അനന്തചേട്ടൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം ട്രഡീഷണൽ ആയിട്ട് വേഷം ചെയ്യുന്നതാണ്.
അമ്പലം.
അനന്തചേട്ടൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അമ്പലത്തിനടുത്താണ് ഞങ്ങളുടെ വീട്. അനന്തചേട്ടൻ ഞാനൊക്കെ താമസിക്കുന്നത് അമ്പലത്തിനടുത്തുള്ള വീട്ടിലാണ്. അമ്പലത്തിൽ ശംഖൂതും അമ്പലത്തിലെ നിർമ്മാണം തേടുന്നതൊക്കെ നമുക്ക് നൊസ്റ്റാൾജിയാണ്.
പുതപ്പ്
അങ്ങനെ പുതപ്പ് മൂടി 5 മണിക്ക് കിടക്കുമ്പോഴാണ് അമ്പലത്തിൽ ശംഖു എന്ന് കേൾക്കുന്നത്. പുതപ്പ് പൊക്കി നോക്കി അമ്പലത്തിൽ പോണ കാര്യമൊക്കെ ആലോചിക്കുമ്പോഴേ മടിയാണ്.
മൊബൈൽ.
അങ്ങനെ ആക്കുമ്പോൾ മൊബൈൽ സമയം നോക്കുന്നത് 5 മണി. മൊബൈൽ
അങ്ങനെ ഗൈസ് ചേച്ചി മൊബൈലിലേക്കാണ്.
നിങ്ങൾ കാരണം പിന്നെ ഇത് വേണമെങ്കിൽ റൗണ്ട് 2 പോവാം, ജയിച്ചോ വേണമെങ്കിൽ.
ഞങ്ങളെ വേണേ പറയരുത്, കൊണ്ട കളഞ്ഞിട്ടും പോരാ. അതെ, ഇനി ഒരു ചാൻസ് കൂടെ തരികയാണ്.
ഇല്ല, ഞാൻ അങ്ങനെ ഇപ്പൊ ജയിക്കുന്നില്ല, എനിക്ക് ജയിക്കണ്ട.
ഓക്കെ, അങ്ങനെ നമ്മൾ തുടങ്ങുന്നതാണ്.
ഇനി പൊന്നു അഞ്ചരയ്ക്ക് വാക്ക് കൊടുക്ക്.
പ്രകൃതി.
പ്രകൃതി വളരെ മനോഹരിയാണ്. പ്രകൃതിയിൽ ഒത്തിരി സസ്യജാലങ്ങളുണ്ട്. പ്രകൃതിയിൽ മരങ്ങളുണ്ട്. ആ മരങ്ങളാണ് നമുക്ക് കാറ്റ് തരുന്നത്.
ദീപക്.
പ്രകൃതിയിൽ.
പോയി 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 പോയി.
ഇനി അടുത്തത് പൊന്നുവിനാണ്.
എന്റെ മോൻ.
പൊന്നുവിന് ഞാനാണ് വാക്ക് കൊടുക്കേണ്ടത്.
അയ്യോ, നിൽക്ക് നിൽക്കുന്ന ഒറ്റ ഒറ്റ ഒന്ന് സ്റ്റോപ്പ് ചെയ്തോട്ടെ. അയ്യോ, ഞാൻ ഒന്ന് ചിരിച്ചു നോട്ടെ.
Okay, ready, 1 2 3 start.
അല്ല, വാക്ക് പറഞ്ഞില്ലേ?
ആ,
എന്നെ സ്നേഹം, എൻ്റെ അമ്മയ്ക്ക് എന്നോടുള്ള സ്നേഹം എന്ന് പറഞ്ഞ ഗൈസ്, എൻ്റെ അച്ഛനും എന്നോട് സ്നേഹമാണ്, എനിക്ക് അവരോടും സ്നേഹമാണ്.
സ്നേഹം.
സ്നേഹമില്ലാണ്ട് നമ്മൾ എങ്ങനെയാണ് ജീവിക്കാൻ പറ്റുക?
വിനായകൻ.
വിനായകൻ എന്ന് വെച്ചാൽ നല്ലൊരു കൂട്ടുകാരനാണ് ഗൈസ്. അവൻ എന്നെ എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തരും. ടെക്നിക്കലി ആയാലും എന്താണെങ്കിലും അവൻ എനിക്ക് പറഞ്ഞു തരും. അങ്ങനെ അവൻ എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്. എന്നോട് +2 വരെ പഠിച്ചു.
അയൽവക്കം.
അവൻ്റെ അയൽവക്കത്ത് തന്നെയാണ് താമസിക്കുന്നത്. അവനെ ഞാൻ സ്ഥിരമായി കാണാറുണ്ട്.
ബുള്ളറ്റ്.
അവൻ പിന്നെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ബുള്ളറ്റാണ്. അവന് ബുള്ളറ്റാണ് ഏറ്റവും ഇഷ്ടം. സ്റ്റാൻഡേർഡാണ് അവൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്.
Exam.
അവൻ എക്സാമിനെല്ലാം പൊട്ടി ഗൈസ്, ഒന്നും പറയാനില്ല. അവൻ എന്തിനാ എക്സാം എഴുതുന്നത് എനിക്കറിയാമല്ലോ. വല്ലതും പഠിച്ചു പോയി അവൻ എക്സാം എഴുതിക്കോട്ടെ.
Java.
ജാവയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ്. ജാവയിൽ ഞാൻ ഫുൾ മാർക്കോട് കൂടിയാണ് പാസ്സായത്. പിന്നെ എനിക്കൊരു വെബ് ഡെവലപ്മെൻറ്റാണ് സപ്ലി ഉണ്ടായിരുന്നു എനിക്ക് ഒരെണ്ണം.
Supply.
അതിനെ എങ്ങനെ ക്ലിയർ ചെയ്ത് കൊടുക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. വളരെ സംശയം.
എനിക്കൊരു കൂട്ടുവന്നു ഇനിയിപ്പോ തോറ്റാൽ തന്നെ മാർക്കുണ്ട്. ഓക്കെ, അടുത്തത് പിന്നെ എൻ്റെ ഒരുപാട് ഗൈസ്. ആ പറ
ആ,
പാറ.
ഓ
പാറ. പാറയോ? ഞങ്ങളുടെ വീടിൻ്റെ പുറകെ കിഴക്കേമലുണ്ട് ഗൈസ്. അവിടെ വലിയൊരു പാറയുണ്ട്. എപ്പോഴാണ് അത് ഉരുൾ പൊട്ടി വരുന്നതെന്നോർത്ത് ഞങ്ങൾ പേടിച്ചാണ് ആ പാറയെങ്ങാനും വീട്ടിൽ വന്ന് തട്ടിയുണ്ടല്ലോ തവിട് പൊടിയായപ്പോൾ അത്രയും വലിയ പാറയാണ് ഗൈസ് അവിടെ ഉള്ളത്. ആ പാറക്കട കയറി നടക്കുമ്പോഴാണ് മേശപ്പുറത്തിരിക്കുന്ന വെള്ളത്തെ പറ്റി ഓർത്തത്.
മേശ,
വെള്ളം പറഞ്ഞെങ്ങാൻ ലാപ്ടോപ്പിൽ വീഴുമെന്ന് പറയുമ്പോൾ ഞാൻ മേശപ്പുറത്ത് കയറി നിന്ന് നോക്കി ഗൈസ്. മേശപ്പുറത്ത് കയറാൻ ഞങ്ങൾ ഏസറി പ്ലഗ് കുത്തുന്നത്. ഈ video ഒക്കെ വരുമ്പോഴത്തേക്ക് മേശപ്പുറത്ത് വലിഞ്ഞു കയറുന്ന കാര്യം ഓർക്കുമ്പോൾ തന്നെ ഗൈസ് അപ്പോഴാണ് തൊട്ടടുത്തേക്ക് അലമാരുടെ കാര്യം ഞാൻ ഓർക്കുന്നത്.
അലമാര.
അലമാരിലാണ് സ്വർണ്ണം ഇരിക്കുന്നത്. അലമാരിലെ സ്വർണ്ണത്തിലങ്ങനെ ഇടി വെട്ടി എൻ്റെ പൊന്നെ സ്വർണ്ണത്തിലേക്ക് പെന്നെ. അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും അലമാരി പൂട്ടി താക്കോല് വെച്ചൊഴിക്കുക.
പല്ല്.
അങ്ങനെയാണ് ഞങ്ങൾ പല്ല് തേക്കുന്ന കാര്യം അവർ ഓർത്തത്. അലമാരി പൂട്ടി താക്കോൽ വെച്ചിട്ട് പല്ല് തേക്കാൻ പേസ്റ്റ് എടുക്കാൻ പോയപ്പോഴാണ് ഓർത്തത് പൽപ്പൊടി ഉണ്ടല്ലോ എന്ന്.